ഹലോ, എല്ലാവർക്കും നമസ്കാരം. Big boss Malayalam season 6 episode 45. വളരെ ഡ്രൈ ആയിട്ട് പോയൊരു എപ്പിസോഡ്. പ്രത്യേകിച്ച് കണ്ടന്റ്സ് ഇല്ല, ഒരുപാട് അത്യാഹിതങ്ങൾ സംഭവിച്ചൊരു എപ്പിസോഡ്. അങ്ങനെ വേണമെങ്കിൽ ഈ ഒരു എപ്പിസോഡിനെ വിശേഷിപ്പിക്കാം. രാവിലെ മോർണിംഗ് സോങ്ങോട് കൂടിയാണ് എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്തത്. ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങു കുടമുല്ല പൂവിരിഞ്ഞു, ഇതായിരുന്നു പാട്ട്. എല്ലാവരും വളരെ ആക്റ്റീവായിട്ട് ഡാൻസ് കളിക്കാൻ വേണ്ടി വന്നപ്പോൾ ഒരാളെ മാത്രം ക്യാമറ ഫോക്കസ് ചെയ്യുന്നു. വളരെ ഗ്ലൂമി ആയിട്ട്, വളരെ എന്താ പറയുക, സങ്കടത്തോടെ നിൽക്കുന്ന ഒരു വ്യക്തി. നമുക്ക് എല്ലാവർക്കും അറിയാം അത് ആരാണെന്ന്. സിബിൻ. സിബിൻ ഇമോഷണലി വളരെയധികം വീക്കായിട്ട് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ സിബിൻ അത്രയും വീക്കായിട്ട് സിബിൻ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. കാരണം ശനിയാഴ്ച അത്രയും സിബിനെ ഇൻസൾട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു Big boss. എന്നിട്ട് ഞായറാഴ്ച ഒന്ന് പതപ്പിച്ചു, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന രീതിയിൽ പതപ്പിച്ചു. പക്ഷെ സിബിൻ അവിടെ ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ആ ഒരു അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ പാട്ട് കഴിഞ്ഞിട്ട് ജിൻഡോ വന്നിട്ട് നമ്മുടെ ഋഷിയോട്, എന്നെ നിങ്ങൾ പവർ ടീമിൽ കേട്ടില്ലേടാ, എന്താടാ നിങ്ങൾ എന്താ എന്നെ കേട്ടാത്തെ? അപ്പോൾ ഋഷി പറഞ്ഞു, എനിക്ക് മാത്രമൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, എല്ലാവരും കൂടി തീരുമാനമെടുത്ത് അങ്ങനെയല്ലേ വരാം, അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഋഷി ജിൻഡോട് സംസാരിക്കുന്നുണ്ട്. ശ്രീരേഖ വന്ന് സിബിനോട് സംസാരിക്കാൻ ശ്രമിക്കുകയാണ്. പറഞ്ഞ കാര്യം ഇതാണ്, സിബിൻ ചെയ്യാനിരുന്ന കാര്യങ്ങൾ, പവർ ടീമിലായിരുന്നപ്പോൾ സിബിൻ ചെയ്യാനിരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു തരണം, ആ രീതിക്ക് മുന്നോട്ട് പോകാം എന്നാണ് വിചാരിക്കുന്നത് എന്ന് ശ്രീരേഖ പറഞ്ഞപ്പോൾ സിബിൻ പറഞ്ഞു, ഇല്ല ചേച്ചി ഞാനൊന്നും ഇല്ല, I am done, ഇനി ഫുള്ളി സൈലന്റ് ആയിരിക്കും, അങ്ങനെ എനിക്ക് പുറത്ത് പോകണം, എനിക്ക് എങ്ങനെയെങ്കിലും പുറത്ത് പോയേ പറ്റൂ. ഇതാണ് സിബിൻ പറയുന്നത്. ശരിക്കും പവർ ടീമിലായി കഴിഞ്ഞ പവർ ടീം ടാസ്ക് കളിച്ച് വളരെ ഹാപ്പി ആയിട്ട് പവർ റൂമിലേക്ക് വന്ന് പവർ ടീമിൻ്റെ കൂടെ അത്രയും എൻജോയ് ചെയ്തിരുന്ന വ്യക്തികളാണ് സിബിനും പൂജയും ശരണ്യയും ഋഷിയും അതുപോലെ ഇവരെല്ലാവരും. ജാൻമണി അതിൽ എവിക്റ്റായി പോയി. ബാക്കി ഇവർ നാല് പേരും വളരെയധികം ഹാപ്പി ആയിട്ട് നിൽക്കുന്ന ഒരു മൊമെന്റിലാണ് സിബിൻ പുറത്തേക്ക് പോകും. അത് ശരിക്കും സിബിനോട് കാണിച്ച ക്രൂരത തന്നെയാണ്, ഇതിലൊന്നും പറയാൻ പറ്റില്ല. കാരണം പവർ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പറഞ്ഞ അല്ലെങ്കിൽ പവർ ടീമിൽ നിന്ന് പുറത്തായ അടുത്ത മൊമെന്റിൽ തന്നെ സിബിനെ പവർ റൂമിൽ നിന്ന് പുറത്തേ ആക്കിയിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനത്തെ ഒരു രീതിയിൽ ആരുടെയൊക്കെ റിവഞ്ച് തീർക്കുന്ന പോലെയാണ് സിബിനോട് പെരുമാറിയത്. അപ്പൊ അതിന്റെ ഒരു ട്രോമയിലാണ് സിബിൻ ഉണ്ടായിരുന്നത്. ആരോടും മിണ്ടുന്നില്ല, ആരോടും സംസാരിക്കുന്നില്ല. ഒടുവിൽ സിബിൻ സൈലന്റ് ആവാൻ വേണ്ടി തീരുമാനിക്കുന്നു. ഇനി ഒന്നിലും ഇടപെടില്ല, ഒരു കാര്യവും ചെയ്യാൻ പോകുന്നില്ല. അങ്ങനെ സൈലന്റ് ആവാൻ തീരുമാനിച്ചു. അടുത്ത് കാണിച്ചത് പൂജയ്ക്കൊരു ബാക്ക് പെയിൻ. പൂജ വളരെ മികച്ചൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. സിബിനെ പോലെ തന്നെ വൈൽഡ് കാർഡായിട്ട് കയറിയതിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കണ്ടസ്റ്റൻസിൽ ഒരാളാണ് പൂജ. കാരണം പറയേണ്ട കാര്യങ്ങൾ നിലപാടിൽ ഉറച്ചു നിന്ന് പൂജ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നിന്നൊരു വ്യക്തി പെട്ടെന്ന് ബാക്ക് പെയിൻ, കഴിഞ്ഞ ദിവസത്തെ ടാസ്കിൽ ആ ഡ്രസ്സ് മാറുന്ന ആ ഒരു ടാസ്ക് ഉണ്ടായിരുന്നല്ലോ, അതിനകത്ത് ഓടിയിട്ട് പൂജയ്ക്ക് ഡിസ്കിന് കംപ്ലൈൻറ്റ് ഓൾറെഡി ഉണ്ടായിരുന്നു. അപ്പോൾ അത് പെയിനായിട്ട് മാറി. ആ പെയിൻ കൂടിയിട്ട് പൂജ ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. ശരിക്കും സങ്കടം വരുന്നൊരു മൊമെന്റ് ആയിരുന്നു അത്. അപ്പോൾ ആ ഒരു കരച്ചിൽ കണ്ടപ്പോൾ ശരിക്കും പൂജയ്ക്ക് എഴുന്നേക്കാൻ പറ്റുന്നില്ല. എഴുന്നേറ്റ് നിൽക്കുക, എല്ലാവരും കൂടി എഴുന്നേറ്റ് നിർത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, പക്ഷെ നിൽക്കാൻ പറ്റുന്നില്ല, നടക്കാൻ പറ്റുന്നില്ല. വീണ്ടും കൊണ്ട് കിടത്തുക ചെയ്തത്. പിന്നെ ഡോക്ടേഴ്സ് വന്നു, പൂജനെ നേരെ മെഡിക്കൽ ട്രീറ്റ്മെന്റിന് വേണ്ടി കൊണ്ടുപോയി. അത് കഴിഞ്ഞ് Big boss അനൗൺസ് ചെയ്തു, പൂജയ്ക്ക് വേണ്ടി 2 ദിവസത്തെ ഡ്രസ്സ് എടുത്ത് എത്തിക്കണമെന്ന് പറഞ്ഞിട്ട്, സ്റ്റോർ റൂമിൽ വെക്കണമെന്ന് പറഞ്ഞിട്ട് Big boss അനൗൺസ് ചെയ്തു. അതിനർത്ഥം പൂജ 2 ദിവസം എന്തായാലും മിനിമം ഹോസ്പിറ്റലൈസ്ഡ് ആയിരിക്കും.
അതിനുശേഷം വരുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഒരു ധാരണയും ഇതുവരെയും ആയിട്ടില്ല. പിന്നെ സംഭവിക്കുന്നത് സിബിൻ പാനിക്കായിട്ട് കരയുന്നതാണ്. എനിക്ക് പേടിയാവുന്നു, എനിക്ക് ഈ ഹൗസിലുള്ള ആളുകളെയും ഹൗസിനെയും പേടിയാവുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. എന്നെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കണം, ഞാനിവിടെ നിന്ന് എനിക്ക് പോയേ പറ്റൂ, ഇല്ലെങ്കിൽ ഞാൻ ചാടി പോവും, ഇല്ലെങ്കിൽ ഗ്ലാസ് ഞാൻ അടിച്ച് പൊട്ടിച്ച് എങ്ങനെയെങ്കിലും ഞാൻ പുറത്തേക്ക് പോവും എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന അങ്ങനെ ഇരിക്കുന്ന ഒരു സിബിനെ നമ്മൾ കാണുന്നത്. ഇതോടൊപ്പം തന്നെ ജാസ്മിൻ, എനിക്ക് തോന്നുന്നു സിബിനോട് ഏറ്റവും കൂടുതൽ വഴക്കടിച്ചിട്ടുള്ളത് ജാസ്മിനാണ്. അപ്പോൾ ജാസ്മിൻ സിബിൻ്റെ അടുത്തേക്ക് വന്നിട്ട് ഉഷാറാവാൻ പറയുന്നു, ഞാൻ കാരണമാണോ ഈ ഒരു പ്രശ്നം ഉണ്ടായത്, അങ്ങനെയാണെങ്കിൽ I am extremely sorry. ജാസ്മിൻ്റെ ആ ഒരു ക്വാളിറ്റി ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യാണ്. കാരണം എന്ത് പ്രശ്നം ആരുമായിട്ടുണ്ടെങ്കിലും ജാസ്മിൻ അത് സ്വയം മുന്നിട്ടിറങ്ങി പറഞ്ഞു തീർക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അത് ഗെയിമിൻ്റെ സ്ട്രാറ്റജി ആണോ അല്ലയോ ഇതൊന്നും നമുക്കറിയില്ല. പക്ഷേ ആ ഒരു ക്വാളിറ്റി ജാസ്മിൻ കാണിക്കുന്നുണ്ട്. നമുക്ക് നല്ലത് നല്ലതെന്ന് പറയണമല്ലോ. അപ്പോൾ ആ ഒരു ക്വാളിറ്റി ജാസ്മിൻ കാണിക്കുന്നുണ്ട്. സിബിനോട് സംസാരിച്ചപ്പോൾ സിബിൻ പറഞ്ഞു, ഇല്ല ജാസ്മിൻ, നിങ്ങളല്ല എൻ്റെ പ്രശ്നം, ഈ ഹൗസിലുള്ള ഒരാളുമല്ല എൻ്റെ പ്രശ്നം. അപ്പോൾ അതിനർത്ഥം എന്ന് പറഞ്ഞാൽ Big boss കഴിഞ്ഞ ദിവസം കാണിച്ച ആ ഒരു ഡ്രാമ, സിബിനോട് കാണിച്ച ആ ഒരു രീതി, അത് സിബിൻ അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഡയറക്റ്റ് നോമിനേഷനിലേക്ക് ഇട്ടു, പവർ ടീമിനെ പുറത്താക്കി, ടാസ്ക് ചെയ്യാൻ സമ്മതിച്ചില്ല, ആ സമയത്തുള്ള ടാസ്ക് ചെയ്യാൻ സമ്മതിച്ചില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് ആ പവർ ടീമിനെ മൊത്തത്തിൽ ലാലേട്ടൻ ആക്ഷേപിക്കും പോലെ സംസാരിച്ചു. ആ പവർ ടീമിന്റെ വിധി നിർണയം പോലും റദ്ദാക്കി. I mean, അത് അല്ല മറ്റേ ടീമാണ് ജയിച്ചതെന്ന് പറയുന്നു. അതൊക്കെ വളരെ മോശമായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടി ഒരാളിലേക്ക് ഇങ്ങനെ അടിച്ചേൽപ്പിക്കുമ്പോൾ അത് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആ ട്രോമയിലാണ് സിബിൻ ഉള്ളത്. ജാസ്മിനോട് പറഞ്ഞു, നിങ്ങളല്ല എൻ്റെ പ്രശ്നം, നിങ്ങളാരും ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഒരു പ്രശ്നവുമില്ല, നിങ്ങൾ ആരോടും എനിക്കൊരു പ്രശ്നവുമില്ല, ഞാൻ എന്നെ വെറുതെ വിട്ടേക്ക്, ഞാൻ ഇവിടെ എവിടെയെങ്കിലും ഇരുന്നോളാം. എന്നിട്ട് സിബിൻ ഇവർ ലിവിംഗ് റൂമിൽ ഇരുന്നപ്പോൾ വന്ന് പറയണ്ടായിരുന്നു, ഞാൻ നിങ്ങളിൽ ഒരാളായിട്ട് എന്നെ നിങ്ങൾ കൺസിഡർ ചെയ്യണ്ട, ഞാനെന്ന വ്യക്തി ഇവിടെ ഉള്ളതായിട്ട് നിങ്ങൾ കരുതണ്ട, എന്നെ ഒന്നിലും നിർബന്ധിക്കരുത്, ദയവ് ചെയ്യരുത്, ഭക്ഷണം കഴിക്കാൻ പോലും എനിക്ക് ആവശ്യമുള്ളപ്പോൾ ഞാൻ വന്ന് കഴിച്ചോളാം എന്ന് സിബിൻ അവരോട് കൈകൂപ്പി റിക്വസ്റ്റ് ചെയ്യുകയാണ്. അപ്പം ഇങ്ങനെ ഒരു മൊമെന്റിലേക്ക് ഒരാളെ തള്ളിവിടണമെങ്കിൽ അതൊരിക്കലും അയാളുടെ ഡ്രാമയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത്രയും ഇമോഷണലി വീക്കായ ഒരാളാണ് സിബിൻ എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. അത് കണ്ടസ്റ്റന്റ് അല്ലെങ്കിൽ കണ്ടസ്റ്റൻസ് ചെയ്ത പ്രവൃത്തി കൊണ്ടല്ല. നമ്മളിപ്പോൾ ഒരു ഓഫീസിൽ വർക്ക് ചെയ്യുന്നു, ആ ഓഫീസിലെ സ്റ്റാഫുകൾ നമ്മളോട് എങ്ങനെ പെരുമാറിയാലും നമുക്കത് ടോളറേറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റും. പക്ഷേ ഓഫീസ് മാനേജ്മെന്റോ അല്ലെങ്കിൽ ഓഫീസിലെ MDയോ നമ്മളോട് മോശമായിട്ട് ബിഹേവ് ചെയ്താൽ, നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ അവരുടെ ഭാഗത്തുനിന്ന് സംഭവിച്ചാൽ നമുക്ക് പിന്നെ ആ ഓഫീസിൽ നിൽക്കാൻ തോന്നില്ല. ആ ഓഫീസിൽ പിന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നത് നെഗറ്റിവിറ്റി ആയിരിക്കും. അതുപോലെ തന്നെയാണ് ഇവിടെ സിബിനും ഫീൽ ചെയ്യുന്നത്. അതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞൊരു കാര്യം. പിന്നെ അതിനുശേഷം പൂജയെ മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞു. സിബിൻ വീണ്ടും കൺഫെഷൻ റൂമിലേക്ക് പോവാണ്. Big boss ചോദിച്ചു, എന്താ സിബിൻ പ്രശ്നം? അപ്പം സിബിൻ പറഞ്ഞു, എനിക്ക് പറ്റുന്നില്ല. ഇല്ല സിബിൻ, എല്ലാവർക്കും സിബിനെ ഇഷ്ടമാണ്, എല്ലാവരും സിബിനൊരു പ്രതീക്ഷ വെച്ചിരിക്കുകയാണ്, എനിക്ക് പറ്റില്ല എന്ന് സിബിൻ തറപ്പിച്ചങ്ങ് പറയുവാണ്. ഒരു കാര്യം ചെയ്യാൻ നമുക്ക് സൈക്കോളജിസ്റ്റിനെ വരുത്താം, അവരോട് സംസാരിച്ചതിന് ശേഷം ഒരു തീരുമാനം എടുക്കൂ എന്ന് Big boss സിബിനോട് ആവശ്യപ്പെടുന്നു. സിബിൻ അത് സമ്മതിക്കുന്നുണ്ട്.
അത് കഴിഞ്ഞിട്ട് സിബിൻ നേരെ കുറേ സമയം കഴിഞ്ഞിട്ട് സൈക്കോളജിസ്റ്റ് വന്നിട്ട് സിബിൻ സൈക്കോളജിസ്റ്റിനെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. കണ്ടിട്ട് സിബിൻ കുറേ സമയം കഴിഞ്ഞിട്ട് അവരോട് സംസാരിച്ച് ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് ചിരിച്ചുകൊണ്ടാണ് പുറത്തേക്ക് വരുന്നത് നമ്മൾ കാണുന്നത്. അവിടെയുള്ള കണ്ടസ്റ്റൻസിന് എല്ലാവരും സന്തോഷമായി സിബിൻ തിരിച്ചു വന്നപ്പോൾ. കാരണം സിബിൻ ഇല്ലെങ്കിൽ അവിടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ സിബിൻ ഇല്ലെങ്കിൽ ഒരു കണ്ടന്റ് ഇല്ലാത്തൊരവസ്ഥയാണ്. കഴിഞ്ഞ ഒരാഴ്ച കുറേയധികം കണ്ടന്റ്സ് ഉണ്ടായിരുന്നു. കണ്ടന്റ്സ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവരുടെ മോണോ ആക്ട് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇവർ തമ്മിലുള്ള തർക്കങ്ങളായിക്കോട്ടെ, എന്ത് രീതിയിലാണെങ്കിലും അവിടെ കണ്ടന്റ്സ് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആളൊഴിഞ്ഞ മൈതാനം പോലെയാണ് big boss ഹൗസ് നടക്കുന്നത്. ഏകദേശം 10, 18, 19 കണ്ടസ്റ്റൻസ് ഉണ്ടെങ്കിൽ പോലും അവർ പരസ്പരം ആരും തമ്മിൽ അറിയാത്ത പോലെയൊക്കെയാണ് പെരുമാറുന്നത്. ഒന്ന് സംസാരിക്കുന്ന പോലുമില്ല. അവർ കിച്ചണിൽ നിന്ന് പണിയെടുക്കുന്നു, ചിലരും അവിടെ അടിച്ചു വാരുന്നു, ചിലരവിടെ ക്ലീൻ ചെയ്യുന്നു. ഇത് ഒരു വീടിനകത്ത് നടക്കുന്ന കാര്യങ്ങളാണ്. അല്ലാണ്ട് പ്രത്യേകിച്ച് പ്രേക്ഷകരെ എന്റർടൈൻ ചെയ്യിക്കാനുള്ള ഒരു കാര്യങ്ങളും അവിടെ സംഭവിക്കുന്നില്ല. അപ്പോൾ ജിൻഡോ ഇടയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അതും ആരും അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. ജാസ്മിൻ റിയാക്ട് ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. ഗബ്രി ഒന്നും ചെയ്യുന്നില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ വന്നപ്പോൾ നമുക്ക് ഇന്നലത്തെ എപ്പിസോഡ് ശരിക്കും കാണാൻ പോലും ഒരു ഉഷാറുണ്ടായിരുന്നില്ല. പിന്നെ വന്നൊരു കാര്യം, പവർ റൂമിലേക്ക് ഒരാളെയും കൂടി വേണം. I mean power ടീമിലേക്ക് ഒരാളെയും കൂടി വേണം. അപ്പൊ അത് ആരെ എടുക്കണം എന്ന ഒരു ചിന്തയായി. ആർക്കൊക്കെ താല്പര്യമുണ്ടെന്ന് ചോദിച്ചു. അഭിഷേക്, ജയദീപ്, നന്ദന, ജിൻഡോ, ഗബ്രി, ഇത്രയും പേരാണ് എഴുന്നേറ്റ് നിന്നത്. ഗബ്രി എഴുന്നേറ്റപ്പോൾ തന്നെ ജാസ്മിൻ ഒരു നോട്ടം നോക്കി, ഇവനിത് എന്നോട് പറഞ്ഞില്ലല്ലോ എന്ന രീതിയിൽ. അതിൽ ജയിക്കുന്നയാളാണ് പവർ ടീമിലേക്ക് കയറാന്ന് പറഞ്ഞു. ടാസ്ക് എന്ന് പറയുന്നത് ഒരു സ്റ്റോറി big boss പറയും. ആ സ്റ്റോറിക്ക് ശേഷം big boss ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയുക. ഏറ്റവും കൂടുതൽ മറുപടി പറയുന്ന ആളായിരിക്കും വിജയിക്കുന്നത്. ഇതാണ് ടാസ്ക്. അപ്പോൾ big boss ആ സ്റ്റോറി പറഞ്ഞു. ഒരു മുത്തശ്ശിയുടെയും പേരക്കുട്ടിയുടെയും ആട് മാട് അങ്ങനെ കുറേ സംഭവങ്ങൾ വരുന്ന ഒരു സ്റ്റോറിയായിരുന്നു. ഗബ്രിയോട് ആദ്യം ചോദ്യം ചോദിച്ചത്, ഗബ്രി അതിന് മറുപടി പറഞ്ഞു. ഗബ്രി കഴിഞ്ഞ് ജിൻഡോട് ചോദിച്ചു, അത് കഴിഞ്ഞ് നന്ദനോട് ചോദിച്ചു, എന്നിട്ട് ലാസ്റ്റ് അഭിഷേകിനോട് ചോദിച്ചു. ഗബ്രിയാണ് വിൻ ചെയ്തത്. ഒരു ടാസ്ക് വിജയിച്ചിട്ടാണ് ഗബ്രി പവർ ടീമിലേക്ക് കയറിയത്. അപ്പോൾ തന്നെ അവിടെ പലരുടെയും മുഖം ചൊളിഞ്ഞു തുടങ്ങി. പവർ ടീമിലുള്ള ആൾക്കാരുടെ, ഇപ്പോൾ ഋഷി ആയിക്കോട്ടെ, ശരണ്യ ആയിക്കോട്ടെ, ശ്രീരേഖ ആയിക്കോട്ടെ, അവർ എന്ത് തീരുമാനമെടുത്താലും ഗബ്രി എതിർക്കുകയാണെങ്കിൽ, തീരുമാനം നല്ലതാണെങ്കിൽ ഈ മൂന്ന് പേര് ഒരുമിച്ച് നിൽക്കണം. ചിലപ്പോൾ ഗബ്രി പാർഷ്യാലിറ്റി കാണിക്കാം. ഇപ്പോൾ റസ്മിനോടും ജാസ്മിനോടും അതുപോലെ അപ്സരയോടൊക്കെ പാർഷ്യാലിറ്റി കാണിക്കാം. അവരുടെ ഭാഗം ചേർന്ന് നിന്ന് സംസാരിക്കാം. അപ്പോൾ അതുകൊണ്ട് അവിടെ വിട്ടുകൊടുക്കരുത്, ഈ മൂന്ന് പേരും ഒരുമിച്ച് തന്നെ നിൽക്കണം എന്നൊക്കെ പറഞ്ഞ് ഇവർ പ്ലാൻ ചെയ്തു. അതിനുശേഷം ഗബ്രിയും ശ്രീരേഖയും കൂടി പവർ ടീമിലേക്ക് വരുന്നു. അവരെ പവർ ബാഡ്ജ് ധരിച്ച്, ശ്രീതുവാണ് പവർ ബാഡ്ജ് ധരിപ്പിച്ചത് ക്യാപ്റ്റൻ. നേരെ പവർ റൂമിലേക്ക് ആനയിച്ച് കൊണ്ടുവരുന്നു ആഘോഷപൂർവ്വം. അപ്പോൾ ഈ സമയത്തൊക്കെ സിബിൻ അവിടെ വളരെ ഇമോഷണലി ഡൗൺ ആയിട്ട് അവിടെ സൈഡിലിരുന്ന് വിഷമിച്ചിരിക്കുന്നുണ്ട്. അതിനുശേഷമാണ് നമ്മുടെ സിബിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ട് സൈക്കോളജിസ്റ്റിനെ കാണിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഗബ്രി പവർ റൂമിൽ കയറിയതിനു ശേഷം പിന്നെ കാണിക്കുന്ന ഒരു സീൻ എന്ന് പറയുന്നത് മറ്റേ നമ്മുടെ വാഴയുണ്ടല്ലോ, വാഴയുടെ ഫ്രണ്ടിൽ ഇരുന്നിട്ട് ഗബ്രിയും ജാസ്മിനും കൂടി സംസാരിക്കുന്നു. ജാസ്മിൻ പരാതി പറയുന്നു. പരാതി, നീ എന്നെ മൈൻഡ് ചെയ്യുന്നില്ല, നീ ഇപ്പം എന്നെ ഹഗ് ചെയ്യുന്നില്ല, നിനക്കിപ്പോൾ എന്നെ മൈൻഡില്ല, ഒരു മൈൻഡും ഇല്ല, നിനക്ക് എന്തൊക്കെയോ മാറ്റങ്ങൾ നിനക്ക് സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ജാസ്മിൻ സംസാരിക്കുന്നു. പക്ഷെ ഗബ്രി അവിടെ മറുപടി ഒന്നും പറയുന്നില്ല. ശരിക്കും ഇവർ രണ്ടുപേരും ഇപ്പോൾ രണ്ടായിട്ടാണ് നിൽക്കുന്നതെന്ന് പ്രേക്ഷകരെ തോന്നിപ്പിക്കാൻ വേണ്ടിയാണോ എന്ന് അറിയില്ല. അങ്ങനെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഒരുമിച്ചിരിക്കുന്നത് കുറവാണ്, ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നത് കുറവ്. ഇന്നലൊക്കെ നോക്കിയപ്പോൾ ജാസ്മിൻ ഒറ്റയ്ക്കിരുന്ന് ഭക്ഷണം കഴിക്കുന്നു. അപ്പം ഇങ്ങനെയൊക്കെയാണ് കാണുന്നത്. ഇതവരുടെ ഗെയിമിന്റെ ഭാഗമാണോ എന്ന് നമുക്കറിയില്ല. എനിവേ ഗബ്രി അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. ഭക്ഷണം കഴിക്കാൻ വിളിച്ചിട്ടും ഗബ്രി ചെന്നില്ല. അപ്പം അങ്ങനെ ഒരു സീൻ കണ്ടു. അതിനുശേഷം നോമിനേഷനാണ്. നോമിനേഷനിൽ പവർ ടീം ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്തത് റസ്മിനെ ആയിരുന്നു. അപ്പോൾ ഇവരുടെ ഒരു ഡിസ്കഷൻ ഉണ്ടല്ലോ, ഈ പവർ ടീംകാരുടെ ഡയറക്റ്റ് നോമിനേഷന് വേണ്ടി ഒരു ഡിസ്കഷൻ ഉണ്ടല്ലോ. ഈ ഡിസ്കഷൻ സമയത്ത് ബാക്കി 3 പേരും റസ്മിന്റെ പേര് പറഞ്ഞപ്പം എന്നെക്കാളും കൂടുതൽ തെറ്റ് ചെയ്തത് ജിൻഡോ അല്ലേ, ജിൻഡോ ആണല്ലോ കൂടുതൽ ചെയ്തതെന്ന് പറഞ്ഞ് ഗബ്രി അവിടെ റസ്മിനെ സേവ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷെ അതങ്ങോട്ട് വില പോയില്ല. ബാക്കി 3 പേരും ഉറച്ചു നിന്നു, റസ്മിൻ തന്നെ വരണം എന്ന് പറഞ്ഞിട്ട് ഉറച്ചു നിന്നു. അങ്ങനെ റസ്മിൻ ഡയറക്റ്റ് നോമിനേഷനിലേക്ക് വന്നു. അപ്പോൾ ഡയറക്റ്റ് നോമിനേഷനിലേക്ക് ടോട്ടൽ വന്ന ആൾക്കാരെന്ന് പറയുന്നത് 5 പേരാണ്. റസ്മിൻ, അഭിഷേക് ശ്രീകുമാർ, ജാസ്മിൻ, സിബിൻ, സായി. ഇത്രയും പേര് ഡയറക്റ്റ് നോമിനേഷനിലേക്കുണ്ട്. പിന്നെ വന്നത് അൻസിബയും അഭിഷേക് ജയദീപും ജിൻഡോയും അർജുൻ, നന്ദന, നോറ, അപ്സര. അപ്പം 12 പേരാണ് ഇപ്രാവശ്യത്തെ നോമിനേഷനിലുള്ളത്. ഇത് എത്ര പേര് പോകുന്നൊന്നും പറയാൻ പറ്റില്ല. ശരിക്കും ഈ 12ഉം 5ഉം 17 പേര് ആ ഹൗസിനകത്തുണ്ട്. ഈ 17 പേരുണ്ടായിട്ടും പ്രത്യേകിച്ച് ഒരു കോണ്ടന്റും ഇല്ലെങ്കിൽ പിന്നെ ഇവരെന്തിനാ അവിടെ നിൽക്കുന്നത്? ഇപ്പൊ ഇന്നത്തെ ലൈവ് കണ്ടാലും അറിയാൻ പറ്റുമായിരിക്കും അവിടെ പ്രത്യേകിച്ച് ഒന്നും നടക്കുന്നില്ല. അവർ ബാത്റൂമിലെ ക്ലീനിങ്ങിന്റെ കാര്യവും കിച്ചണിലെ ക്ലീനിങ്ങിന്റെ കാര്യവും ഭക്ഷണത്തിന്റെ കാര്യവും പിന്നെ ഫ്ലോർ ക്ലീനിങ്ങിന്റെ കാര്യം, ഇതൊക്കെ മാത്രമാണ് സംസാരം നടക്കുന്നത്. വേറെ ഒരു എക്സ്ട്രാ സംഭവങ്ങളും അവിടെ പ്രേക്ഷകരെ രസിപ്പിക്കുന്ന ഒന്നും നടക്കുന്നില്ല. ഇന്നും അതൊക്കെ തന്നെയായിരിക്കും അവസ്ഥ എന്ന് തോന്നുന്നുണ്ട്. പിന്നെ അവസാനം വന്നൊരു സ്പോൺസർ ടാസ്ക് ആയിരുന്നു KP നമ്പൂതിരീസിന്റെ ഡെന്റൽ കെയർ ടൂത്ത് പേസ്റ്റ് ആണെന്ന് തോന്നുന്നു. അപ്പോൾ അതിന് ഏറ്റവും നല്ല പല്ലുകൾ ആരുടെയാണെന്ന് ചോദിച്ചിട്ടുള്ളൊരു ടാസ്ക് ആയിരുന്നു. ഓരോ വ്യക്തികളും അവർക്ക് ഇഷ്ടപ്പെട്ട ആളുടെ പല്ല് ചൂണ്ടിക്കാണിക്കുക. അപ്പോൾ പല ആൾക്കാരും അഭിഷേകിന്റെ പേരാണ് പറഞ്ഞത്, അഭിഷേക് ശ്രീകുമാറിന്റെ പേരാണ് പറഞ്ഞത്, അർജുന്റെ പേര് പറഞ്ഞ ആൾക്കാരുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഗബ്രി ജാസ്മിന്റെയും ജാസ്മിൻ ഗബ്രിയുടെയും പറഞ്ഞു. ഞാൻ വിചാരിച്ചു ശ്രീതു അർജുന്റെയും അർജുൻ ശ്രീതുവിന്റെയും പറയുന്നു വിചാരിച്ചു. പക്ഷേ ശ്രീതു പറഞ്ഞതും അഭിഷേക് ശ്രീകുമാറിന്റെയാണ്. അപ്പൊ അങ്ങനെ ഏറ്റവും കൂടുതൽ വോട്ട് നേടിയിട്ട് അഭിഷേക് ശ്രീകുമാർ വിജയിച്ചു. അഭിഷേകിന് ഒരു ഗംഭീര ട്രോഫി കൊടുത്തു. നല്ല രസമായിരുന്നു ആ ട്രോഫി കാണാനായിട്ട്. ഒപ്പം ഒരു ബോക്സ് കൊടുത്തു. അതിനകത്ത് മിക്കവാറും KP നമ്പൂതിരീസിന്റെ എന്തെങ്കിലുമൊക്കെ ഈ ടൂത്ത് പേസ്റ്റോ അങ്ങനെയുള്ള സാധനങ്ങളായിരിക്കാം. അപ്പൊ അങ്ങനൊരു ടാസ്ക് അവിടെ സംഭവിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇന്നലത്തെ എപ്പിസോഡ് ശരിക്കും പറഞ്ഞാൽ അറ് ബോറായിരുന്നു, ഒന്നുമില്ല. വീണ്ടും വീണ്ടും ഞാനത് പറയാൻ കാരണം ഒന്നുമില്ലാഞ്ഞിട്ട് തന്നെയാണ്. പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായിരുന്നില്ല, പ്രേക്ഷകരെ രസിപ്പിക്കുന്ന ഒന്നും ഉണ്ടായിരുന്നില്ല, ഒന്ന് ചിരിക്കുന്ന മൊമെന്റ് അവിടെ ഇല്ല. ജാൻമണി എവിക്റ്റ് ആയതിനു ശേഷം അവിടെ എന്തൊക്കെയാ സംഭവിച്ചത്? പൂജയ്ക്ക് സുഖമില്ലാണ്ടാവുന്നു, സിബിൻ മെന്റലി ഡൗൺ ആവുന്നു. പൂജ ഫിസിക്കലി ആണെങ്കിൽ സിബിൻ മെന്റലി ഡൗൺ ആവുന്നു. അതോടൊപ്പം പൂജ പുറത്തേക്ക് പോകുന്നു. ഇനി സിജോ റീ എൻട്രി ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, ഈ ആഴ്ച റീ എൻട്രി ചെയ്യുമെന്ന് പറയുന്നുണ്ട്. എത്രമാത്രം അത് സത്യമാണ് എന്നൊന്നും നമുക്കറിയില്ല. ഇന്ന് രാവിലെ കേൾക്കുന്നു സിബിൻ പുറത്തേക്ക് പോയി എന്ന് കേൾക്കുന്നുണ്ട്. സിബിനെ പ്രമോയിൽ കാണിക്കുന്നുണ്ട്, സിബിനെ കണ്ണ് കെട്ടി പുറത്തേക്ക് കൊണ്ടുപോകുന്ന കാണിക്കുന്നുണ്ട്. അത് പുറത്തേക്ക് ക്വിറ്റ് ചെയ്ത് പോയതാണോ അതോ സീക്രട്ട് റൂമിലേക്ക് കൊണ്ടുപോയതാണോ എന്ന് നമുക്കറിയില്ല. ഇനി പ്രമോ എന്ന് പറയുന്നത് ഒരു പ്രോമിസ് അല്ലല്ലോ, അവിടെ പ്രമോ കണ്ട് നമുക്ക് ജഡ്ജ് ചെയ്യാനും പറ്റില്ല. എനിവേ, ഇതാണ് ഇന്നലത്തെ എപ്പിസോഡിൽ നടന്ന കാര്യങ്ങൾ, 45-ാമത്തെ എപ്പിസോഡിൽ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് കണ്ടിട്ട് നമുക്ക് ബാക്കി നോക്കാം, ഇന്ന് എന്തെങ്കിലും മാറ്റം ഉണ്ടാവും എന്നൊക്കെ നമുക്കൊന്ന് കണ്ടറിയാം.